കൃഷിയിടത്തിൽ രൂപപ്പെട്ടത് ഭീമാകാരമായ ഗർത്തം. വയൽ പ്രദേശത്തിന്റെ മധ്യത്ത് പാതി വെള്ളം നിറഞ്ഞ നിലയിലാണ് ഗർത്തം രൂപപ്പെട്ടത്. പത്തടി മാത്രം വിസ്തൃതി ഉണ്ടായിരുന്ന ഗർത്തം മണിക്കൂറുകൾക്കുള്ളിൽ മുന്നൂറടിയിലേറെ വ്യാസമായി വികസിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിയൊൻപത് രാത്രി മെക്സിക്കോയിലെ സാന്റാ മരിയ പ്രദേശത്ത് ഒരു ഭീമൻ ഗർത്തം രൂപപ്പെട്ടു. ജൂൺ പത്തായപ്പോൾ ഗർത്തത്തിന്റെ വ്യാസം നാനൂറടിയായി. ഏകദേശം അൻപതടി ആഴവുമുണ്ടായിരുന്നു. എഴുപതിനായിരം ചതുരശ്ര അടിയോളം കൃഷിഭൂമിയെ ഗർത്തം വിഴുങ്ങിക്കളഞ്ഞു. ചുറ്റുമുള്ള മണ്ണിടിഞ്ഞ് ഗർത്തത്തിലേക്ക് വീഴുന്നത് സമീപ പ്രദേശങ്ങളിലെ വീടുകൾക്ക് ഭീഷണിയായി മാറി. അതിഭീകരമായ മുഴക്കത്തോടെയാണ് മണ്ണിടിഞ്ഞ് ഗർത്തം രൂപപ്പെട്ടതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇടിമിന്നലിന്റെ ശബ്ദത്തോടെയാണ് ഗർത്തം രൂപപ്പെട്ട സന്ദർഭത്തെ കൃഷിയിടത്തിന്റെ ഉടമ വിവരിച്ചത്. അടുത്തെത്തി നോക്കിയപ്പോഴാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഗർത്തം എന്തുകൊണ്ട് രൂപപ്പെട്ടു എന്നതിന് കൃത്യമായ ഉത്തരം ഇപ്പോഴുമില്ല. സാധാരണയായി ജലാംശം കൂടിയ വയലിലും കൃഷിയിടങ്ങളിലും അടിയിലെ മണ്ണൊഴുകിപ്പോകുന്ന പ്രതിഭാസമായിരിക്കാം ഇവിടെയും സംഭവിച്ചതെന്ന നിഗമനമാണുള്ളത്. സമീപത്തുകൂടി ഒഴുകുന്ന ബെൽസാസ് നദിയുടെ സാന്നിധ്യവും ഗർത്തം രൂപപ്പെടുന്നതിനെ സ്വാധീനിച്ചിരിക്കാമെന്ന് കരുതുന്നു. ഗർത്തം പ്രത്യക്ഷപ്പെട്ട സ്ഥലം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചതുപ്പുകൾ നിറഞ്ഞ തടാക പ്രദേശമായിരുന്നു. ടൂറിസ്റ്റുകൾ മേഖലയിലേക്ക് വരരുതെന്ന് നിർദ്ദേശിച്ച മെക്സിക്കൻ സർക്കാർ ഗർത്തത്തിന് മുകളിലൂടെ ഡ്രോൺ പറത്തുന്നതിന് നിരോധനവും ഏർപ്പെടുത്തി. ഭൂമിശാസ്ത്രപരമായി നിരവധി പ്രത്യേകതകളുള്ള സ്ഥലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവയിൽ പലതും നമ്മളിലേറെ കൗതുകം ജനിപ്പിക്കുന്നതുമാണ്. അത്തരത്തിലൊരു ഗ്രാമം അങ്ങ് തുർക്കിയിലുമുണ്ട്. സിങ്ക് ഹോളുകളുടെ ഗ്രാമം എന്നറിയപ്പെടുന്ന കോനിയ ബേസിൽ മേഖലയാണിത്. കൃഷിപ്രദേശം കൂടിയായ ഈ വലിയ പീഠഭൂമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത വലിയ വലിയ ഗർത്തങ്ങൾ ഇടതടവില്ലാതെ രൂപപ്പെടുന്നുവെന്നാണ്. ഇങ്ങനെ രൂപപ്പെടുന്ന ഗർത്തങ്ങളിൽ പലതും സൂര്യപ്രകാശം പോലും എത്താത്ത വിധം അഗാധമാണ്. നിന്ന നിപ്പിൽ എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിൽ അഗാധമായ കുഴികൾ രൂപപ്പെടുമെന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് രാത്രികാലങ്ങളിൽ സ്വസ്ഥമായി ഉറങ്ങാൻ പോലും ഭയമാണ്. ഏത് നിമിഷം വേണമെങ്കിലും കാലിനടിയിലെ മണ്ണ് താഴ്ന്ന് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോയേക്കാമെന്നത് തന്നെ. വളരെ വ്യത്യസ്തമായൊരു ഭൂപ്രദേശമാണ് തുർക്കിയിലെ കോനിയ ബേസിൻ മേഖല. എപ്പോൾ വേണമെങ്കിലും ഇവിടെ അഗാധമായ ഗർത്തങ്ങൾ രൂപപ്പെട്ടേക്കാമെന്നതാണ് ഈ പ്രദേശത്തിന്റെ പ്രവചനാതീതമായ പ്രത്യേകത. എങ്കിൽ കൂടിയും തുർക്കിയുടെ കാർഷിക മേഖലയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് കന്യ. കാർഷിക മേഖലയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന പ്രദേശമാണിത്. ധാരാളം പാടങ്ങളും കൃഷിയിടങ്ങളും ഫാമുകളുമെല്ലാം ഇവിടെയുണ്ട്. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറോളം ഗർത്തങ്ങൾ അടുത്ത കാലത്തായി ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. ഇവയിൽ എഴുന്നൂറെണ്ണം ആഴം കൂടിയവയാണ്. എന്നുവെച്ചാൽ നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം എത്താത്ത അത്രയേറെ ആഴമേറിയവ. കോനിയ ടെക്നിക്കൽ സർവകലാശാലയുടെ ഗവേഷണ പ്രകാരം ഇവയിൽ അധികവും കരാപ്നർ എന്ന പട്ടണത്തിന് സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വലിയ ഗർത്തങ്ങൾ പ്രദേശവാസികളുടെ ജീവിതത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. News desk, Keralakaumudi.